കൃഷ്ണ ഭഗവാനെ, അഷ്ടമിയും രോഹിണിയും അർദ്ധരാത്രിയിൽ വരുന്ന ദിനമാണ് കേരളീയർ ജന്മാഷ്ടമിയായി കണക്കാക്കുന്നത്. ഈ ദിനത്തിൽ പ്രത്യേക ചിട്ടകൾ പാലിക്കുന്നത് സവിശേഷമായ ഫലം നൽകും. അന്നേ ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് 5 തിരിയിട്ട നിലവിളക്ക് തെളിയിക്കുക. ഭദ്രദീപത്തിനൊപ്പം നെയ്വിളക്ക് തെളിയിച്ച് ഭഗവത് ചിത്രത്തിന് മുന്നിൽ ആരതിയെടുക്കാം. വീട്ടിൽ പാൽപ്പായസമോ ഉണ്ണിയപ്പമോ തയ്യാറാക്കി കുട്ടികൾക്ക് നൽകാം. ജന്മാഷ്ടമി ദിനത്തിൽ ഭക്തിയോടെ ഭഗവത് നാമങ്ങൾ ജപിക്കുന്നത് സാധാരണ ദിനത്തിൽ ജപിക്കുന്നതിനേക്കാൾ ഇരട്ടി ഫലം നൽകും. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായി ഓരോ മന്ത്രവും അർത്ഥം മനസ്സിലാക്കി വേണം ജപിക്കാൻ. ഭഗവാന്റെ മൂലമന്ത്രങ്ങളായ അഷ്ടാക്ഷര മന്ത്രമാണ് ഓം നമോ നാരായണായ. ദ്വാദശാക്ഷര മന്ത്രമാണ് ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ മന്ത്രങ്ങൾ 108 തവണ ജപിക്കുക. രാവിലെയും വൈകുന്നേരവും ക്ഷേത്ര ദർശനം നടത്തുന്നത് കൃഷ്ണപ്രീതിക്ക് ഉത്തമമായിരിക്കും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന 16 നാമങ്ങൾ ഭക്തിയോടെ ജപിച്ചാൽ മനസ്സ് സൂര്യനെ പോലെ തെളിഞ്ഞതാകും. ഈ മന്ത്രം കലിദോഷ നിവാരണ മന്ത്രം എന്നാണ് അറിയപ്പെടുന്നത്. അടുത്തതായി സന്താന ഗോപാല മന്ത്രം. ദീർഘനാളുകളായി സന്താന ഭാഗ്യമില്ലാത്തവർ ജന്മാഷ്ടമിയുടെ അന്ന് സന്താന ഗോപാല മന്ത്രം 41 തവണ ജപിച്ചാൽ ഇഷ്ടസന്താന പ്രാപ്തി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. മന്ത്രം ഇപ്രകാരം ജപിക്കാം. ദേവകീസുത ഗോവിന്ദ വസുദേവ ജഗത്പദേ ദേഹി മേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത. അർത്ഥം: ദേവകിയുടെയും വസുദേവരുടെയും പുത്രനും ജഗത്പതിയുമായ അല്ലയോ ഗോവിന്ദ കൃഷ്ണ, ഞാൻ അങ്ങയെ ശരണം പ്രാപിച്ചിരിക്കുന്നു, എനിക്ക് പുത്രനെ നൽകിയാലും. അടുത്തതായി വിദ്യാഗോപാല മന്ത്രം. കുട്ടികൾ ഭവനത്തിലിരുന്ന് ശുദ്ധിയോടെയും ഭക്തിയോടെയും വിദ്യാഗോപാല മന്ത്രം 41 തവണ ജപിക്കുന്നത് സവിശേഷ ഫലദായകമാണ്. കുട്ടികളുടെ ഓർമ്മശക്തിയും ഏകാഗ്രതയും സ്വഭാവശുദ്ധിയും വർദ്ധിപ്പിക്കാൻ ഈ മന്ത്രജപം വളരെ നല്ലതാണ്. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയശ്ചമേ. അർത്ഥം: പാപനാശിനിയും ലക്ഷ്മീപതിയും ലോകനാഥനും സർവജ്ഞനുമായ അല്ലയോ കൃഷ്ണ, എനിക്ക് വേഗത്തിൽ വിദ്യ നൽകിയാലും. അടുത്തതായി ആയുർഗോപാല മന്ത്രം. ദശാകാല ദോഷങ്ങൾ അനുഭവിക്കുന്നവരും ജാതകപ്രകാരം ആയുസ്സിന് ദോഷമുള്ളവരും ജന്മാഷ്ടമി ദിനത്തിൽ ആയുർഗോപാല മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്.
മന്ത്രം ഇപ്രകാരം ചൊല്ലാം. ദേവകീസുത ഗോവിന്ദ വസുദേവാ ജഗത്പതേ ദേഹി മേ ശരണം കൃഷ്ണ ത്വാമഹം ശരണം ഗതാ. അർത്ഥം: ദേവകിയുടെയും വസുദേവരുടെയും പുത്രനും ജഗത്പതിയുമായ അല്ലയോ ഗോവിന്ദ കൃഷ്ണ, ഞാൻ അങ്ങയെ ശരണം പ്രാപിച്ചിരിക്കുന്നു, എനിക്ക് ശരണം നൽകിയാലും. അടുത്തതായി രാജഗോപാല മന്ത്രം. സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാവുന്നതിന് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് രാജഗോപാല മന്ത്രം ജപിക്കണം. അർത്ഥം മനസ്സിലാക്കി വേണം ഓരോ മന്ത്രങ്ങളും ജപിക്കുവാൻ. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയം കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ. അർത്ഥം: മഹായോഗിയും ഭക്തന്മാർക്ക് അഭയം നൽകുന്നവനും ഗോവിന്ദനും പരമാനന്ദ രൂപിയുമായ അല്ലയോ കൃഷ്ണ, എല്ലാം എനിക്ക് അധീനമാകട്ടെ. ഈ ദിനത്തിൽ വ്രതം അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ ആഗ്രഹങ്ങൾ ഭഗവാൻ സാധിച്ചു തരും എന്നാണ് വിശ്വാസം. വ്രതാനുഷ്ഠാനം ഇപ്രകാരമാണ്. അഷ്ടമിരോഹിണിയുടെ തലേന്ന് സൂര്യാസ്തമനം മുതൽ വ്രതം ആരംഭിക്കാം. അത്താഴത്തിന് ധാന്യഭക്ഷണങ്ങൾ ഒഴിവാക്കി പഴമോ പാലോ കഴിക്കാം. പിറ്റേന്ന് ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് ഒരിക്കലോടെ ലഘുഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ട് വ്രതം അനുഷ്ഠിക്കാം. ഈ ദിനത്തിൽ കഴിയാവുന്നത്ര തവണ ഭഗവാന്റെ മൂലമന്ത്രങ്ങൾ ജപിക്കുന്നത് അത്യുത്തമമാണ്. ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷര മന്ത്രവുമാണ് മൂലമന്ത്രങ്ങൾ. ദിനം മുഴുവൻ ഭഗവത് സ്മരണയിൽ കഴിച്ചുകൂട്ടുക. സാധിക്കുമെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കുക. പാൽപ്പായസം വഴിപാടാണ് ഇതിലേറ്റവും ശ്രേഷ്ഠമായത്. ഉണ്ണിയപ്പം, വെണ്ണ നിവേദ്യം എന്നിവയും പ്രധാനമാണ്. ഭഗവാന്റെ അവതാര സമയം അർദ്ധരാത്രിയായതിനാൽ ആ സമയം വരെ ഭഗവാനെ ഭജിക്കുന്നത് ഉത്തമമായിരിക്കും. അഷ്ടമി രോഹിണി ദിനത്തിൽ ഭാഗവതം പാരായണം ചെയ്യുന്നതും ഭക്തിയോടെ കേൾക്കുന്നതും ജന്മാന്തര പാപങ്ങൾ അകറ്റുമെന്നാണ് വിശ്വാസം. വിഷ്ണു സഹസ്രനാമം, ഹരിനാമ കീർത്തനം, ഭഗവത്ഗീത, നാരായണീയം എന്നിവ പാരായണം ചെയ്യുന്നതും നല്ലതായിരിക്കും. അഷ്ടഗോപാല മന്ത്രങ്ങൾ ഓരോന്നും 41 തവണ ജപിക്കുന്നത് സത്ഫലങ്ങൾ നൽകും. പിറ്റേന്ന് കുളിച്ച് തുളസി വെള്ളമോ ക്ഷേത്ര ദർശനം നടത്തി തീർത്ഥമോ സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം.